Hello guys, welcome back to my YouTube channel. This is my second full video. ഞാൻ അല്ലാതെ രണ്ട് shorts ഇട്ടിട്ടുണ്ട്, ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ ഇതും ഒരു റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറയുമ്പോൾ ഒരു പ്രോഡക്റ്റിൻ്റെ, ഒരു കുട്ടി പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. ആക്ച്വലി ഇത് കാണാൻ തന്നെ എന്ത് ക്യൂട്ടാണെന്നറിയാവോ? ഇത് ഏത് പ്രോഡക്റ്റാണെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണും. dotandkeyയുടെ ലിപ് പ്ലംപിംഗ് മാസ്ക് ആണ്. ഇത് വന്നിട്ട് ഞാൻ മേടിച്ചിട്ടിപ്പോൾ ഒരു വർഷം ആവാറായി. പക്ഷേ ഇതുവരെ ഇത് തീർന്നിട്ടില്ല. ഇതുവരെ 15 ml ഉള്ളെന്ന് പറയുന്നത്. ഞാൻ ഡെയിലി നൈറ്റ് ഇട്ടിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇത് ലിപ് പ്ലംപിംഗ് മാസ്കാണ്. ഞാൻ നൈറ്റ് ഇട്ടിട്ട് മോർണിംഗ് വാഷ് ഓഫ് ചെയ്ത് കളയും. ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ കുറേ റിവ്യൂസ് കണ്ടപ്പോഴത്തേ അവർ പറയുന്നത് ഇത് അഫോർഡബിൾ അല്ല, വേർത്തി അല്ല. പക്ഷേ എനിക്ക് ഭയങ്കര വേർത്തി ആയിട്ടാണ് അപ്പോൾ തോന്നിയത്. എനിക്കൊരു 250-ക്കകത്താണ് കിട്ടിയത്. 250-ക്കകത്ത് 15 ml ഒക്കെ അത്യാവശ്യം നല്ലതാണ്. ലൈക്ക് ക്വാണ്ടിറ്റി വൈസ് കുറേ നാൾ നിൽക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം ഒരു നല്ല തിക്ക് കോട്ടിങ്ങിലാണ് ഇടുന്നത് ഈ ലിപ് മാസ്ക്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യലുണ്ട്. നമ്മുടെ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാവരും ഡേ ടു ഡേ ലൈഫിൽ ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യുന്നവരാണ്. ഈവൻ ദോ കോളേജ് പോകുന്ന സ്റ്റുഡൻസ് ആരാണെങ്കിലും ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യുന്നത്. ഈ lipstick യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലിപ്സിൻ്റെ എഡ്ജിൽ ഓരോ പിഗ്മെൻറ്റേഷൻസ് വരും. pigmentations വരുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി എല്ലാവരും ചെയ്യുന്നത് pigmentation റിമൂവിങ് ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ കുറേയൊക്കെ പാർലറിൽ പോയി ചെയ്യുന്നവരുണ്ട്. അല്ലാതെ വീട്ടിൽ DIY beetroot powders ഇട്ട് DIY ചെയ്യുന്നവരുണ്ട്. അല്ലാതെ lipcare ആയിട്ട് എടുക്കുന്നവരുണ്ട്. ലൈക്ക് വീക്കിലി വൺസ് സ്ക്രബ് ചെയ്തിട്ട് ഒരു ലിപ് മാസ്ക് ഇടുന്ന അങ്ങനെയുണ്ട്. സോ ഇതിനെല്ലാം പകരം ഈ ഒരു സംഭവം കറക്റ്റ്ലി യൂസ് ചെയ്താൽ ഓക്കെ ആയിട്ട് എനിക്ക് തോന്നി. Because ഞാൻ അത്യാവശ്യം എനിക്ക് നല്ല ലിപ് pigmentation ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാനിപ്പോൾ ഒരു 1 ഇയർ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നു. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് എന്ന് പറയുമ്പോൾ നൈറ്റിൽ ഞാൻ മോയ്സ്ചറൈസേഴ്സൊക്കെ ഇട്ടിട്ട് ഇത് ഞാൻ ലിപ്സിൽ അപ്ലൈ ചെയ്യും. ഞാൻ ഇത് ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ട് മോർണിംഗ് ആകുമ്പോൾ ഞാൻ വാഷ് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ലൈറ്റ്നിങ് ആവും ലിപ്സ്, ഒരു പിങ്കിഷ് കളറിലൊക്കെ വരും. എന്നിട്ട് ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ lipstick ഇടാറുണ്ട്. അതിന് മുമ്പായിട്ട് ഒരു സ്റ്റെപ്പ് കൂടി ഫോളോ ചെയ്യാറുണ്ട്. ഒരു SPF ഉള്ള lip balm, maximum SPF 50 ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എൻ്റെ ലിപ്സ് ഭയങ്കരമായിട്ട് ഈ ലിപ്സ്റ്റിക്സിൻ്റെ ഈ ഒരു pigmentation അബ്സോർബ് ചെയ്യാത്ത കണക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റാണ്. കാരണം ഇതിൽ വിറ്റമിൻ വരുന്നുണ്ട്. ആക്ച്വലി ഇത് ഞാൻ നിങ്ങൾ ആലോചിക്കണം, 1 ഇയറായി മേടിച്ചിട്ട്, 1 ഇയർ ആവാറായി ഇങ്ങനെ പോകണമെങ്കിൽ. എന്നിട്ടും സോ ഈ ലിപ് പ്ലംപിംഗ് മാസ്ക് കുറേ പേർക്ക് ഈ പിഗ്മെൻറ്റേഷൻസ് ഒക്കെ വരുമ്പോൾ അവർ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സംടൈംസ് അവർ lipstick ഇട്ട് കവർ ചെയ്യും. ഡാർക്ക് ഷെയ്ഡുള്ള lipstick ഇട്ട് അവരുടെ pigmentation കവർ ചെയ്യും. അല്ലാതെ ചിലർ മാസ്ക് യൂസ് ചെയ്ത് കവർ ചെയ്യും. അതിനൊന്നും ഒരാവശ്യമില്ല. ഈ ഒരു ലിപ് മാസ്ക് നിങ്ങൾ ഡെയിലി ഒന്ന് യൂസ് ചെയ്താൽ മതി. നിങ്ങളിത് ഒരു ബോട്ടിൽ മേടിച്ചാൽ തന്നെ, ഇതൊരു സ്മോൾ ക്യൂട്ട് ബോട്ടിലാണ്, തൊപ്പി പോലെ ഇരിക്കുന്നത്. ഇത് ഒരു ബോട്ടിൽ മേടിച്ചാൽ തന്നെ എനിക്ക് തോന്നുന്നു എനിക്കൊരു 1 ഇയർ നിന്നെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോകണമെങ്കിൽ ഒരു 1.5 ഇയർ ആയിരിക്കും. കാരണം ഞാൻ അത്യാവശ്യം നല്ല കോട്ടിങ്ങിലായിരുന്നു. നല്ലതാണ്. നിങ്ങളുടെ ഒരു ഇതിടുമ്പോൾ ഇത് ആക്ച്വലി വേറെ രീതിക്ക് ഇടാം. ഞാനിത് എനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ നൈറ്റിൽ നൈറ്റിട്ട് കിടക്കുന്നതാണ്. അല്ലാതെ നമുക്കിത് ലിപ് പ്ലംപറായിട്ട് ഇടാം.
Like lip gloss. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ lipstick ഇടുമ്പോൾ അതിൻ്റെ മേളിൽ ഇത് ഇച്ചിരി ഇതിൻ്റെ കൂടെ സ്പൂൺ പോലത്തെ സംഭവം വരുന്നുണ്ട്. അതുകൂടി ഇടുമ്പോഴത്തേക്കും കുറച്ചുകൂടി എന്താവും, ലിപ് ഗ്ലോസ് ഫീൽ കിട്ടും. നല്ല പ്രോഡക്റ്റാണ്, റേറ്റും ഓക്കെയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായൊരു പ്രോഡക്റ്റാണ്. പിന്നെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക, പീൽ ഓഫ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും എടുക്കാതിരിക്കുക, ലേസർ ട്രീറ്റ്മെൻറ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പണി വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ യാ, നിങ്ങൾ ലിപ്സ് ഭയങ്കര ഡാർക്കനായി എങ്ങനെയെങ്കിലും ലൈറ്റനാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസ്ക്. പിന്നെ ഒരു കാര്യമാണ്, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്താലും കൺസിസ്റ്റൻസി is the key. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ അത് ചെയ്യാൻ മടിയായി 3 ദിവസം ചെയ്തിട്ട് 4-ൻ്റെ അന്ന് ചെയ്യാൻ മടിയായി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ചെയ്യുക, ഈ ഒരു മാസ്ക് ഇടുക. റേറ്റും ഓക്കെയാണ്. ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുള്ളത്, കാരണം ഇത് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തിട്ട് ഇതിനകത്ത് വീണ്ടും ഇനിയും ബാലൻസ് ഉണ്ട്. ഇത് തന്നെ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണത്. ഇത് ഇപ്പോഴൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനിയിപ്പോൾ ഒരു എങ്ങനെ പോയാലും 3-4 മാസം കൂടി നിൽക്കും. അപ്പോൾ മേടിച്ചാൽ തന്നെ കുറേ നാൾ നിൽക്കും. നമുക്ക് ഒരു 250-ക്കകത്ത് പറഞ്ഞാൽ ഏതൊരു ലിപ് ബാം മേടിച്ചാലും നിങ്ങൾ ഡെയിലി ഒന്ന് യൂസ് ആക്കി നോക്ക്, മാക്സിമം അപ് ടു ഒരു 8 മന്ത്സ് വരെ പോകും. ഇത് ഞാൻ 1 ഇയർ ആവാറായി. കാരണം ഞാൻ ഇത് എന്നും ഇടുന്നതാണ്. നിങ്ങളെല്ലാ ലിപ് ബാംസും ചിലരൊക്കെ വല്ലപ്പോഴും ഇടും പുറത്ത് പോകുമ്പോൾ. ഇത് ഞാൻ എന്നും നൈറ്റ് ഇടുന്നതാണ്, ഇതുവരെ ഞാൻ നൈറ്റ് ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഇത്രയും ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് ഇട്ടിട്ട് തീർന്നില്ലെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി അടിപൊളിയാണ്. ലൈക്ക് നമുക്ക് ക്യാഷ് ഇല്ലാത്ത ടൈമിൽ ഏതെങ്കിലും ലിപ് ബാം വാങ്ങിക്കുന്നതിനെക്കാട്ടി ഉള്ള ക്യാഷ് സേവ് ചെയ്ത് വെച്ചാൽ ഒരു നല്ല ലിപ് ബാം മേടിക്കുക. ഇതൊരു ലക്ഷറി ലിപ് ബാമിൻ്റെ ഡ്യൂപ്പാണ്. ഇത് ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ. ആൻഡ് ഈ ലിപ് ബാം ഏതൊക്കെ സൈറ്റിൽ ഓഫേഴ്സ് ഉണ്ട്, റേറ്റ് കുറവാണെന്നെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ലിപ്സിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് റിലേറ്റഡ് എന്തെങ്കിലും ലൈക്ക് ലിപ് ബാമിന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെയിൽ ചെയ്യുക. എൻ്റെ ഇൻസ്റ്റഗ്രാം ഉണ്ട്, സെയിം Glow Here എന്ന് തന്നെയാണ് പേര്. അതിൽ മെയിൽ ചെയ്യുക അല്ലെങ്കിൽ DM ചെയ്യുക, ഞാൻ പറഞ്ഞു തരുന്നതാണ്. So thank you. Like, share and subscribe. Bye.